Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കുന്നു. Glow With മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിലെ തറയിൽ ബസ് സ്റ്റാൻഡിലായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. 54 സൈസും 56 സൈസും ഏകദേശം 57 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. അതുപോലെ തന്നെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വർക്കും അതുപോലെ തന്നെ നല്ല അടിപൊളി വർക്കിലാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവേ. ഇനി ഇതിൻ്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാവോ. നല്ല അടിപൊളി പ്രിൻറ്റഡ് വർക്കാണ് വന്നിട്ട്. നല്ല നല്ല കളേഴ്സിലും ഉണ്ടോ വന്നിട്ട്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് വശത്ത് കൂടെ ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നെക്കിൽ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിൽ തന്നെ 3/4 സ്ലീവിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഷോള് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. നമുക്ക് തലയിലൊക്കെ ഇട്ടാൽ നിൽക്കുന്ന രീതിയിലുള്ള നല്ല ഷോളാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ ഷോളും ചെയ്തിട്ടുള്ളത്. ഷോളും ഇതുപോലെ ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റ് വർക്കാണ് വന്നിട്ടുള്ളത്. ഷോളിൻ്റെ രണ്ട് സൈഡിൽ കൂടി ഇതുപോലെ ഇങ്ങനെ ഒരു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെയുള്ള നല്ല വലിയ ഷോളാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഷോളിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതാണ്. ഇനി നമുക്ക് ഞാൻ ഇതുവരെ കാണിച്ച എല്ലാ കളേഴ്സും എല്ലാ മോഡലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി ഒന്ന് കാണിക്കാവേ. നമുക്ക് ഓരോ കളേഴ്സും ഓരോ പോലെ ആയിരിക്കുമല്ലോ ഭംഗി. ചിലർക്ക് ഒരു കളർ ഇഷ്ടമായിരിക്കും, ചിലർക്ക് ആ കളർ ഇഷ്ടമുണ്ടാവും, അവർക്ക് മറ്റുള്ള കളറായിരിക്കും ഇഷ്ടം. അപ്പോൾ എല്ലാ കളേഴ്സിലും ഒന്ന് കാണിക്കാവേ. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ഭംഗിയാണ് കാണുന്നത്. അത് വശത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പ്രിൻറ്റ് വന്നിട്ട് സൈഡ് വശത്ത് കൂടെ ഇങ്ങനെ കുറച്ച് വലിയ പ്രിൻറ്റാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഷോളിനും അതുപോലെ തന്നെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. ഒന്നും ഇങ്ങനെ നരച്ച കളർ അങ്ങനെ ഒന്നും അല്ല കേട്ടോ, എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അടുത്തൊരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയിഡറി നൈറ്റിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ചില മെറ്റീരിയലൊക്കെ നല്ല കനായിരിക്കും, ചിലതൊക്കെ നല്ല ബലമായിരിക്കും. അങ്ങനെ നല്ലത് നല്ല സോഫ്റ്റ്, നല്ല കുഴഞ്ഞ് നിൽക്കണ നല്ല സോഫ്റ്റ് മെറ്റീരിയലായിട്ട് വെച്ചാണ് ചെയ്തിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ അങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇതിലൊരു പ്രിൻറ്റഡ് വർക്ക് വന്നിട്ട് ഇങ്ങനെയാണ് നല്ല ഭംഗിയുണ്ട്. നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ ലൈന് പോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് കൊടുത്തിട്ട് ബാക്കി ഇങ്ങനെ ഡോട്ട് ഡോട്ട് പോലെയാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഈ ഒരു മോഡൽ വന്നിട്ട് 54 സൈസും 56 സൈസും ഏകദേശം ഒരു 57 സൈസ് വരെ നമുക്കിതിൽ അവൈലബിൾ ആണ്. 3/4 സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡലിൽ നമുക്ക് 10 കളേഴ്സ് വന്നിട്ടുണ്ട്. ഈ ഒരു മോഡൽ വന്നിട്ട് നമുക്ക് ഷോപ്പിലായാലും ഓൺലൈനായിട്ടും നന്നായിട്ട് സെയിൽ ഉണ്ടായിരുന്ന ഒരു മോഡലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തൊരു മോഡൽ കൂടിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മളെ നൈറ്റി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ നമ്മളെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp ഇൽ വരിക കേട്ടോ. പോസ്റ്റ് വഴിയും അതേപോലെ തന്നെ DTDC വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പോസ്റ്റ് വഴിയാകുമ്പോൾ 2-3 ഡേയ്സ് ആണ് ടൈം പറയണത്. DTDC വഴിയായിരുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം തന്നെ കിട്ടാറുണ്ട്.
ക്യാഷ് ഇടപാടുകളൊക്കെ ചെയ്യുന്നത് ഗൂഗിൾ പേ വഴിയാണ്. ചിലരൊക്കെ നമ്മളെ WhatsApp നമ്പർക്ക് ഗൂഗിൾ പേ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യണ്ട, കാരണം നമ്മൾ നമ്പർ അയച്ചു തരും, അതിലോട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ഒരു സ്ലീവ് വന്നിട്ട് ഏകദേശം നല്ല 3/4 സ്ലീവിനേക്കാളും കുറച്ചുകൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആ എല്ലാ കളേഴ്സും ഒന്ന് എല്ലാ മോഡലും ഡിസ്പ്ലേ ഒന്ന് കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെ നെക്കിൽ ഇങ്ങനെ സിമ്പിളായിട്ടാണ് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ളത്. നടുവശത്ത് പോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഭാഗം അങ്ങനെ ഡോട്ട് ഡോട്ട് പോലെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല ലൈറ്റ് കളേഴ്സിലും വരുന്നുണ്ട്, ഡാർക്ക് കളേഴ്സിലും വരുന്നുണ്ട് കേട്ടോ. രണ്ട് കളേഴ്സിലും ഇത് വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ്. ഇന്നലെ എനിക്ക് പർച്ചേസുള്ള കാരണം കുറേ വൈകിയാണ് വന്നത്. അപ്പോൾ കുറേ വൈകിയുണ്ടോ കിടന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഉറക്കക്ഷീണവും കാര്യങ്ങളൊക്കെ സൗണ്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.